Human papilloma vaccine അഥവാ HPV vaccine, ഇതിനെ പറ്റിയുള്ള ചില തെറ്റിദ്ധാരണകൾക്കും സംശയങ്ങൾക്കും ഉള്ള മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ലോകത്തിലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനാണ് HPV infection. Sexually active ആയിട്ടുള്ള ഭൂരിഭാഗം ജനങ്ങളിലും ഈ ഇൻഫെക്ഷൻ ലൈഫിൽ എപ്പോഴെങ്കിലും വന്നു പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സോ HPV infection ഉണ്ടാകുന്ന ഭൂരിഭാഗം ജനങ്ങളിലും അത് ബോഡി തന്നെ ക്ലിയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു 20% ആൾക്കാരിൽ ഈ ഇൻഫെക്ഷൻ തുടർന്ന് പോകാനും ഭാവിയിലുള്ള ക്യാൻസറിൻ്റെ സാധ്യത വർദ്ധിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. HPV vaccine 2006-ലാണ് ആദ്യമായിട്ട് ഉപയോഗത്തിനായിട്ട് ലൈസൻസ് ചെയ്യപ്പെട്ടത്. വർഷങ്ങളോളം നീണ്ടുനിന്ന പഠനങ്ങൾക്ക് ശേഷം അതിൻ്റെ സേഫ്റ്റിയും എഫക്റ്റീവ്നെസ്സും ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ വാക്സിൻ ജനങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും സേഫാണ്. സോ WHOൻ്റെ നിർദ്ദേശപ്രകാരം ഒരു 9 മുതൽ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് ഈ വാക്സിൻ പ്രധാനമായിട്ടും റെക്കമെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് മിക്ക വാക്സിൻസും 45 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് എടുക്കാവുന്നതാണ്. സോ ഇതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ വാക്സിൻ എടുത്ത് കഴിഞ്ഞെങ്കിൽ പോലും സർവൈക്കൽ cancer സ്ക്രീനിങ് ടെസ്റ്റായ പാപ്സ്മിയറും HPV DNAയും പതിവ് തെറ്റാതെ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ ചെയ്യേണ്ടതുമാണ്.